നായികയായും വില്ലത്തിയായിട്ടുമൊക്കെ മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് വരദ. ഇതിനിടെ തന്റെ ജീവിതത്തിൽ വലിയ ചില തീരുമാനങ്ങൾ എടുത്തതിനെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. വളരെ മെലിഞ്ഞ ലുക്കിൽ നിന്നും തടിച്ചുരുണ്ട അവസ്ഥയിലേക്ക് വരദ എത്തിയിരുന്നു. സീരിയൽ ഷൂട്ടിങ്ങും മറ്റുമായി കൃത്യതയില്ലാത്ത ജീവിതരീതികളാണ് ഇതിന് കാരണമായത്. എന്നാൽ താൻ ഐഡിയൽ വെയ്റ്റിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിനുവേണ്ടി എന്ത് ചെയ്തുവെന്നാണ് നടി പറയുന്നത്. വരദയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുന്നേ ഞാൻ കുറച്ചധികം ഓവർ വെയ്റ്റ് ആയിരുന്നു. അതൊന്ന് നോർമലാക്കാൻ ഞാൻ ഡയറ്റും എക്സസൈസും തുടങ്ങി. സാധാരണ എന്ത് ഹെൽത്തി ഹാബിറ്റ്സ് തുടങ്ങിയാലും അത് സ്ഥിരമായി മുടങ്ങാറുള്ളത് ഷൂട്ട് തുടങ്ങുമ്പോഴാണ്. സമയം തെറ്റിയുള്ള ഉറക്കം, ഭക്ഷണം, അതിന്റെ കൂടെ ക്ഷീണം കൂടിയായാൽ പിന്നെ പറയണ്ട. മൊത്തത്തിൽ എല്ലാം ഉഴപ്പും. ഇപ്രാവശ്യം ഞാൻ എല്ലാം ഒന്ന് മാറ്റിപ്പിടിച്ചു. ഷുഗർ ഏറെക്കുറെ കട്ട് ചെയ്തു. Overnight oats, fruits, green tea, nuts, seeds ഒക്കെ ആഡ് ചെയ്തു. അങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യം സെറ്റ്. പിന്നെയുള്ളത് എക്സസൈസ്. 7ഓ 8ഓ മണിക്കൂർ ഉറക്കമില്ലെങ്കിൽ എന്റെ കാര്യം പോക്കാണ്. അതുകൊണ്ട് രാവിലെ നേരത്തെ എണീറ്റുള്ള നടപ്പൊന്നും നടക്കില്ല. അതിന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കിയ പരിപാടിയാണ് ഇപ്പോൾ കാണുന്നത്. ഷൂട്ടിനിടയിൽ കിട്ടുന്ന ഗ്യാപ്പിൽ അങ്ങ് നടക്കും. ആദ്യം എനിക്ക് പ്രാന്തായെന്ന് ഇവിടെയുള്ളവർക്ക് തോന്നിക്കാണുമായിരിക്കും. എന്തായാലും ഇപ്പോൾ അവർക്ക് കണ്ട് ശീലമായി. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് എടുത്തു തന്ന വീഡിയോ ആണിത്. പിന്നെ 5 മാസങ്ങൾ കൊണ്ട് എനിക്ക് നല്ല മാറ്റമുണ്ടായിട്ടുണ്ട്. ഞാൻ എന്റെ ഐഡിയൽ വെയ്റ്റിലേക്ക് എത്തിയിരിക്കുന്നു. കൂടുതൽ എനർജറ്റിക്കായി. സോ മൊത്തത്തിൽ ഹാപ്പിയാണ് എന്നും പറഞ്ഞാണ് വരദ എഴുത്തവസാനിപ്പിക്കുന്നത്. സാരിയും പൊക്കിക്കുത്തി സീരിയൽ ലൊക്കേഷനിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന തന്റെ വീഡിയോ വരദ തന്നെയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിലവിൽ സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം എന്ന സീരിയലാണ് വരദ അഭിനയിക്കുന്നത്.